ലക്ഷ്മി, ഞാനാ. ആ പറയടി, സുഖാണോ നിനക്കവിടെ? ഓ, ഞാൻ ഹാപ്പിയാ. അതെന്താടി നീ അങ്ങനെ ചോദിച്ചേ? എനിക്കിവിടെ പരമാനന്ദമാ. ഓടി കള്ളം പറയാതെ. കൂട്ടുകുടുംബത്തിൽ ജീവിക്കാൻ ആർക്കാ ഇഷ്ടം? പണിയെടുത്ത് നടുവൊടിയും. എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല. എന്നും ചെയ്യുന്ന പണിയല്ലേ, എക്സ്പീരിയൻസ് കൂടത്തേ ഉള്ളൂ. ഓ, ഇവിടുത്തെ അമ്മായി അമ്മ തിന്ന പാത്രം കഴുകില്ല. പണിയെടുത്ത് പണിയെടുത്ത് എൻ്റെ നടു ഒടിഞ്ഞടി. എനിക്ക് എന്തെങ്കിലും ആവശ്യം പറഞ്ഞാൽ അതിനിവിടെ ആർക്കും പണമില്ല. ഞാനിങ്ങനെ വേലക്കാരിയെ പോലെ പണിയെടുത്ത് ചാവും. ഇതാണ് വിവാഹ ജീവിതം. ഞാൻ എൻ്റെ വീട്ടിൽ പോവാ. നീ എന്തൊക്കെയാ ഈ പറയണേ? നിനക്ക് എത്ര രൂപ വേണം? ഞാൻ തരാം. പലിശ സഹിതം തിരിച്ചു തന്നാ മതി. ഏ, നിനക്കെവിടുന്നാ പണം? നീ ജോലിക്ക് പോകുന്നുണ്ടോ? പോടി കള്ളം പറയാതെ. നീ എന്താ എന്നെ പറ്റി വിചാരിച്ചിരിക്കണേ? ഞാൻ മാസശമ്പളം വാങ്ങുന്ന വീട്ടമ്മയാ. ഞാനും ഹാപ്പി, ഇവിടെ എല്ലാവരും ഹാപ്പി. ഏ, അതെങ്ങനെ? നാട്ടുകാർ കേക്കണ്ട, നാണക്കേടാ. എന്തിനു നാണിക്കണം? അമ്മായിയമ്മയോട് വഴക്കിട്ട് സ്വന്തം വീട്ടിലേക്ക് പോകുന്നത് നാണക്കേടില്ലേ? ഇതാണ് ശരിയായ വഴി മോളെ. ആഹാ, പറയ് പറയ്. ലക്ഷ്മി, കുറച്ച് ജീരകവെള്ളം എടുത്തോണ്ട് വാ. ആ ആ ഒരു മിനിറ്റ്, അമ്മയ്ക്ക് വെള്ളം കൊടുത്തിട്ട് വരാം. നല്ല ചൂടോടെ എടുത്തോ മോളെ. ആ, ഇപ്പൊ തിളപ്പിച്ച വെള്ളം അമ്മേ, നല്ല ചൂടുണ്ട്. അമ്മ വെള്ളം ഇങ്ങതാ, ചൂടുണ്ടേ. ഹലോ, ആ പറയ് പറയ്. ആരാ നിനക്ക് മാസശമ്പളം തന്നേ? നീ ചിരിക്കണ്ട, പറയണ കേക്ക്. നമ്മൾ കമ്പനിയിൽ പോകുമ്പോഴേ എത്ര പണിയെടുത്താലും മടുക്കുന്നുണ്ടോ? എന്താ കാരണം? ശമ്പളം തന്നെ. അല്ലാണ്ടെന്താ? വീട്ടിൽ പകലന്തിയോളം വെച്ച് വിളമ്പിയിട്ട് വല്ല പ്രയോജനമുണ്ടോ? ഇല്ല. ശമ്പളമില്ലാത്ത ജോലി, അതാണ് എല്ലാ വീട്ടമ്മമാരുടെയും പ്രശ്നം. ആ ആ അത് ശരിയാ. ഇവിടെ എനിക്ക് ഏട്ടൻ അഞ്ഞൂറ് രൂപ, അമ്മായി അച്ഛൻ അഞ്ഞൂറ് രൂപ, അമ്മായിയമ്മ അഞ്ഞൂറ് രൂപ വെച്ച് തരും. ഇതെല്ലാവർക്കും തരാൻ പറ്റുന്ന എമൗണ്ടാണ് കേട്ടോ. ആ ആ പറയ് പറയ്. വീട്ടിലെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് കൂട്ടി വാങ്ങാൻ മടിക്കണ്ട കേട്ടോ. കൂട്ടി വാങ്ങേ. ഇവിടെ അച്ഛനും അമ്മയ്ക്കും ഒരു വരുമാനവും ഇല്ല ലക്ഷ്മി. ഏട്ടൻ്റെ വരുമാനത്തിലാണ് എല്ലാവരും ജീവിക്കണേ. ഞാൻ പണിക്കാരിയും. അവരെയൊന്നും നമുക്ക് നേരെയാക്കാൻ പറ്റില്ല മോളെ.
അവരൊക്കെ മൂത്ത് മുരടിച്ചവരാ. നീ എന്താ അവർക്ക് വരുമാനം ഇല്ലയെന്ന് പറയണേ? വാർദ്ധക്യ പെൻഷനില്ലേ? ആയിരത്തറുന്നൂറ് രൂപ അത് മതിയല്ലോ. അതിൽ അഞ്ഞൂറ് വെച്ച് രണ്ടു പേരോടും തരാൻ പറയൂ. അതിപ്പോൾ എടുത്തു വെച്ചിട്ടെന്താ കാര്യം? പെൺമക്കൾ വന്ന് വാങ്ങിച്ചോണ്ട് പോവാനാ? എല്ലാ വീട്ടിലും നടക്കണ കാര്യമാണ് ഞാനീ പറയണേ. അതും ശരിയാ. അല്ല, ഇക്കാലത്ത് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വീട്ടുവേലക്കാരിയെ കിട്ടുമോ? പതിനയ്യായിരം രൂപ എണ്ണി കൊടുക്കണം മോളെ. ചെറിയൊരു തുകയാണെങ്കിൽ അത് കിട്ടുമ്പോൾ നീ ഹാപ്പി. ഓടി നടന്ന് വീട്ടിലെ പണിയെല്ലാം ചെയ്തു തീർക്കും. നീ നോക്കിക്കോ. ആയിരത്തഞ്ഞൂറ് വെച്ച് ഒരു വർഷമാകുമ്പോൾ പതിനെട്ടായിരം രൂപ നിന്റെ കയ്യിലിരിക്കും. ആ ആ അതിലൊരു എഴുന്നൂറ്റമ്പത് രൂപ വീട്ടാവശ്യത്തിനെടുത്തോ. കുട്ടികൾക്ക് ട്യൂഷൻ ഫീസോ കറണ്ട് ചാർജോ പാൽ പൈസയോ നമ്മളിൽ കഴിയുന്നത് സഹായിക്കാമല്ലോ. ബാക്കി അഞ്ഞൂറ് രൂപ ഒരു നൈറ്റി വാങ്ങാനോ, അല്ലെങ്കിൽ നമുക്ക് എടുത്തു വെച്ച ഒരു സാരി വാങ്ങാലോ, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് എടുക്കാമല്ലോ. ബാക്കി ഇരുന്നൂറ്റമ്പത് രൂപ സമ്പാദ്യം. ആശുപത്രി ചിലവെങ്ങാനും വന്നാൽ ആരുടെ അടുത്തും കൈ നീട്ടണ്ടാലോ. വീട്ടിലാൾക്കാർ കൂടണേന്നാ എൻ്റെ പ്രാർത്ഥന. ശമ്പളം കൂടുമല്ലോ. പിന്നെ വീട്ടു ചിലവിന് മാസം ഒരു അയ്യായിരം രൂപ ഏട്ടൻ തരും. അതിലും ഞാൻ മിച്ചം പിടിച്ച് ഒരു അഞ്ഞൂറ് രൂപ സമ്പാദിക്കും. അതെങ്ങനെ? വീട്ടമ്മമാർ വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളുണ്ടോ? പണം ലാഭിക്കാൻ എത്രയോ മാർഗങ്ങൾ. അതെൻ്റെ മോൾക്ക് വേണ്ടിയാ. അവളുടെ കല്യാണത്തിന് എൻ്റെ വക എന്തെങ്കിലും കൊടുക്കണ്ടേ? അവൾക്ക് പത്തിരുപത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും പലിശ സഹിതം നല്ലൊരു എമൗണ്ട് ആവും. കല്യാണത്തിന് എൻ്റെ വക ആറ് വള. അവളും ഹാപ്പി, ഞാനും ഹാപ്പി, വീട്ടിലെല്ലാവരും ഹാപ്പി. ഓ, നീ പുലിയാട്ടോ Lakshmikutty. നീ ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിനക്ക് വീട്ടിലെ പണികളൊന്നും ചെയ്യാൻ ഒരു മടുപ്പും തോന്നില്ല. അമ്മായിയമ്മയ്ക്കും സന്തോഷം. വീട്ടിലെ സന്തോഷം കാണുമ്പോൾ നിൻ്റെ ഭർത്താവിനും സന്തോഷം. പിന്നെ രാവിലെ ആറ് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ മാത്രം വീട്ടിലെ പണി. ചായ സഹിതം ടേബിളിൽ വെക്കണം. അങ്ങനെ അടുക്കള അടയ്ക്കുക. പിന്നെയുള്ള സമയം നിനക്കുള്ളതാണ്. സീരിയൽ കാണാം, മൊബൈൽ ഫോണ് നോക്കാം, പുസ്തകം വായിക്കാം. ആരും ഒന്നും പറയാൻ വരില്ല. എന്തിനു പറയണം? നമുക്കൊരു റെസ്റ്റൊക്കെ വേണ്ടേ? ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നടക്കും കേട്ടോ. എല്ലാം ലക്ഷ്മി പറഞ്ഞതുപോലെ. ഓക്കെ ലക്ഷ്മി, thanks ട്ടോ. ആ ആ രണ്ടു ദിവസം കഴിഞ്ഞ് വിളിക്കണേ. ആ വിളിക്കാം വിളിക്കാം. ഓക്കെ. അമ്മ, ഞാൻ റേഷൻ കട വരെ ഒന്ന് പോയിട്ട് വരട്ടെ. പച്ചരി വന്നിട്ടുണ്ട് എന്ന്. ഇന്ന് പോയില്ലെങ്കിലേ കിട്ടത്തില്ല. പോയിട്ട് വരാമേ. ആ ലക്ഷ്മി, മണ്ണെണ്ണ ഉണ്ടെങ്കിൽ വാങ്ങിച്ചോ. മണ്ണെണ്ണയൊന്നും ഇപ്പം കിട്ടത്തില്ലമ്മേ.